അപ്പൊ മുത്തശ്ശി, അപ്പൊ നമുക്ക് വീട്ടിലേക്ക് മാളൂന് വേണ്ടിയിട്ട് ഒരു bag വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ അന്വേഷിക്കുകയായിരുന്നു.
ആ, അതെ, അന്വേഷിച്ചു.
അപ്പൊ ഞാൻ യാദൃശ്ചികമായിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടു. എന്റെ ഫ്രണ്ടിന്റെ ഒരു ഷോപ്പാണത്.
ആ ആ
അപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇന്ന് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാൻ നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ പിന്നെ വില കുറഞ്ഞ് കിട്ടുകയും ചെയ്യും അല്ലേ?
അപ്പൊ ഇനിയിപ്പോ ആ അതെ, അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇതിന്റെ മുന്നേ ആണെങ്കിലും.
അതെ
അപ്പോ ഇങ്ങനത്തെ പ്രിന്റഡ് കളക്ഷൻസ് ഒക്കെ കുട്ടികൾ കാണുമ്പോ എന്തായാലും ഇഷ്ടപ്പെടും സ്കൂളില്.
അതെ അതെ. മാളുവിനൊന്നും വരാൻ പറ്റിയില്ല, മാള് സ്ഥലത്തില്ല, അമ്മയുടെ വീട്ടിൽ പോയതാണ്.
ആ അതെ അതെ. അപ്പൊ അതുകൊണ്ട് ബാഗുകളൊക്കെ ഇപ്പൊ തന്നെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്.
ആ, മറ്റേ പിന്നെ തീരാറായ പിന്നെ അവരിനി രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ.
ആ അതെ. അപ്പൊ നമ്മള് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ കുട്ടികൾക്ക് ബാഗൊക്കെ ആയിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ ഡോറ, ഫ്രോസൺ, അങ്ങനെ കുറേ കാർട്ടൂണുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, ഭയങ്കര അതെ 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 അതെ.
സ്പൈഡർമാൻ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കാർട്ടൂണുകൾ.
എൽ കെ ജി കുട്ടികൾക്ക് അടക്കം അറിയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ എന്തൊക്കെയാ കാർട്ടൂൺ കാര്യങ്ങളെന്ന്.
അതെ, ആ,
അപ്പൊ അതിന്റെ ബാഗുകളൊക്കെ ആകുമ്പോ കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അതെ അതെ അതെ.
മടി പിടിച്ചിരിക്കുന്ന കുട്ടികൾക്ക് bag ഇങ്ങനത്തെയൊക്കെ നല്ല വാങ്ങിച്ചു കൊടുത്താൽ അവർക്ക് എന്തായാലും ഇൻട്രസ്റ്റഡ് ആയിരിക്കും പോകുമ്പോ. അപ്പൊ നമുക്കിന്ന് ഓരോരോ ബാഗുകളായിട്ട് കാണിക്കാം. അപ്പൊ ഇവിടെ തന്നെ എൽ കെ ജി തൊട്ട് അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയ മോഡലുകൾ തന്നെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് മുത്തശ്ശി, ഇതെങ്ങനെയുണ്ട്?
ആ, നല്ല ആ നല്ല ഭംഗിയുണ്ട്.
കൊള്ളാം. ഇത് ഇഷ്ടമായി കുട്ടിയാ?
ഉം ഫ്രോസൺ അല്ലേ?
ഇത് കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്. ഇതൊക്കെ പിങ്ക് കളറിൽ നമ്മുടെ ഈ പെൺകുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
ആ, അതെ അതെ.
ഇതാ കൊറേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സിബൊക്കെ നോക്കുതാ, നിങ്ങക്ക് കാണാൻ പറ്റും.
ഉം.
ഭയങ്കര നല്ല ക്വാളിറ്റി ഉണ്ട്. അതും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ലേ, നല്ല വീതിയിലുള്ള അതെ സിബുകളൊക്കെയാണ് വെച്ചിരിക്കണതും.
നല്ല കനമുള്ള സിബുകളാണ്.
ഇതാ ഇതില് ഒരു കള്ളി ഇവിടെ ഉണ്ട്, അതേപോലെ ഇതാ ഇവിടെ ഉണ്ട്, ഇതാ പിന്നെ അതേപോലെ ഇതാ അവിടെ. ഇതിൽ കൊറേ ഉണ്ട് കേട്ടോ.
അതെ അതെ.
സ്റ്റോറേജ് നല്ല സ്റ്റോറേജ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഇത് ഒരു ഈ ഒരു bag ഒരു വർഷം വാങ്ങിച്ചു വെച്ചിട്ട് അടുത്ത വർഷത്തേക്കും അതിന്റെ അടുത്ത വർഷത്തേക്കൊക്കെ ഉപയോഗിക്കാം.
അടുത്ത വർഷം ഉപയോഗിക്കാം.
കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ. വാഷബിൾ ആണ്, മുത്തശ്ശി പറഞ്ഞത് ശരിയാ, വാഷബിൾ ആണ്.
എന്ത്? ആ, ശരി.
അതേപോലെ തന്നെ ഇതാ ബാഗിന്റെ ബാക്ക് സൈഡിൽ ഇതാ നമുക്ക് ബോഡി പെയിൻ ഒന്നും വരാതെ കുട്ടികൾ അത്രയും ബുക്കും ആ അതെ അതെ.
ആ ആ, അത് ഇതിപ്പോൾ അധികം കാണുകയാണ് ഇങ്ങനത്തെയൊക്കെ.
അപ്പൊ അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് അവർക്ക് ഭയങ്കര ഹെൽപ്പ് ആവും അങ്ങനത്തെ ഒക്കെ ആവുമ്പോ.
അതെ അതെ.
പിന്നെ അത്ര വെയിറ്റും ഇല്ല, നമുക്ക് ഇത്രയും ഇതുണ്ടെങ്കിലും അത്ര വെയിറ്റ് ഇല്ല. അപ്പൊ ഇങ്ങനത്തെയൊക്കെ പ്രിന്റഡ് ബാഗുകൾ പൊതുവെ കുറവാണ്. നോർമലി കാണുന്ന ഈ ഡോറയും പൂജയും മാത്രമേ ഉണ്ടാവലുള്ളൂ, അല്ലാതെ ഒന്നും അധികം ഉണ്ടാവലില്ല.
ഉം.
അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ ഓരോന്ന് കാണുമ്പോ അവർക്ക് ആ ഇത് മതി, ഇത് ഞാൻ എന്തായാലും സ്കൂളിൽ പോവാം, ഇത് വാങ്ങിയാന്നൊക്കെ പറയല്ലോ അവര്.
അതാ ഇത് നോക്ക്.
അപ്പൊ അങ്ങനത്തെ ഇതാ ഇത് നല്ല രസമുണ്ട് അല്ലേ? നല്ലൊരു കളർ ഷെയ്ഡ്, യൂണിക്കോണിന്റെ പ്രിന്റ് ആണ്.
അതെ അതെ അതെ.
ഇതൊക്കെ പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടാ. നമ്മളേക്കാൾ കൂടുതൽ എന്തായാലും കുട്ടികൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ. അപ്പൊ ഇതൊക്കെ നല്ല ഒരു ഫാബ്രിക് ആണ്. അതേപോലെ അങ്ങനെ കറ, അതേപോലെ ചെളി ചെളി കാര്യങ്ങളൊന്നും ഇപ്പൊ പേനയും കൊണ്ടൊക്കെ ഇപ്പൊ കുട്ടികളെ ബാഗൊക്കെ എല്ലാവർക്കും അറിയണല്ലേ, പേന പെൻസിലൊക്കെ എടുത്ത് വരയിലും ഇത്തെ സംഭവമല്ലേ. പക്ഷെ ഇതിൽ അതൊന്നും അറിയാനൊന്നും പറ്റില്ല കേട്ടോ. ഒരു പ്രത്യേക മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിനും നമുക്കിതാ ബാക്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്.
കണ്ടോ, ബാക്കിൽ ഇങ്ങനെ നമുക്ക് ബാക്ക് പെയിൻ ഒന്നും വരാണ്ടിരിക്കാനുള്ള ഒരു സംഭവം കൂടി ഉണ്ട്.
അതെ
ഇതാ ഇതും സെയിം തന്നെ, പക്ഷെ പ്രിന്റ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല ബാഗുകൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ മിക്കവാറും നമുക്കിത് എടുക്കാം അല്ലേ? നല്ല വയലറ്റ് നമുക്ക് നല്ല ഇഷ്ടതാ കണ്ടോ.
അതെ അതെ വയലറ്റ് ഇഷ്ടമാണ്.
അപ്പൊ ഏകദേശം ഇതെടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. എനിക്ക് നല്ലത് ഇഷ്ടമായി. അപ്പൊ മാളുവിന് എന്തായാലും ഇഷ്ടാവും വിശ്വസിക്കണു. കണ്ടോ, നല്ലോണം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അകത്ത് വേറൊരു ലെയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ലാപ്ടോപ്പ് bag മാതിരില്ലേ?
ആ അതെ അതെ. ഇതാ എല്ലാം നല്ല ഈസി ആയിട്ട് സിബ് നമുക്കിപ്പോ ഇങ്ങനെ കുറേ ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടോ, വേഗം തുറക്കാൻ അടയ്ക്കാനൊക്കെ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ.
ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. അത് നമ്മൾ നോർമൽ ഷോപ്പിൽ നിന്ന് അങ്ങനെ കാണാൻ കിട്ടില്ല. നമ്മൾ നോർമലി കണ്ടുവരുന്ന കാർട്ടൂൺ ക്യാരക്ടേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കുറച്ചും കൂടെ നല്ല ഇമ്പോർട്ടൻറ്റ് കളക്ഷൻസ് ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല രസമായിട്ട്.
ഇത് നോക്കൂ, ഇവിടെ വലിയ, ഇവിടെ ചെറിയ ഇതൊക്കെ വന്ന
ആ അതെ അതെ, കുറേ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് പ്രിന്റുകളാണെങ്കിലും. ഇനി നമുക്ക് ബോയ്സിന് പറ്റിയത് ഇതാ സൂപ്പർമാൻ.
സ്പൈഡർമാൻ, സ്പോ സൂപ്പർമാനോ സ്പൈഡർമാനാണ്.
സൂപ്പർമാൻ അല്ലേ? ഓ സ്പൈഡർമാൻ
സ്പൈഡർമാൻ.
ആ
മാറി പോയിട്ടോ, എനിക്ക് സൂപ്പർമാനെ ഓർമ്മത്.
ആ
സ്പൈഡർമാൻ സ്പൈഡർമാൻ്റെ തന്നെ നമുക്ക് ലഞ്ച് കിറ്റ് കിട്ടും, അതേപോലെ മറ്റേ ടിഫിൻ ബോക്സ് ഒക്കെ കിട്ടില്ല. അപ്പൊ അങ്ങനെ മാച്ചായിട്ട് ആൺകുട്ടികൾക്ക് വാങ്ങിക്കാം.
അതെ അതെ. ആ
അപ്പൊ ഇതും ഇതേപോലെ തന്നെ സെയിം തന്നെയാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് അകത്തെ ഫാബ്രിക് പോലും നമ്മൾ ഈ ലെതർ ടൈപ്പ് പോലെ തന്നെ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. സിബൊക്കെ ഈ സ്റ്റിച്ചിങ് അടക്കം നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇവിടെ ഇതാ ഒരു ഇവിടെ പെന്നും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം. അപ്പൊ നമുക്കൊന്ന് പൗച്ച് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല, ഇതിലൊക്കെ തന്നെ എല്ലാം ഇട്ട് വെക്കാം. സാധാരണ ഇങ്ങനത്തെ ബാഗുകൾ ഒന്നോ രണ്ടോ സ്റ്റോറേജ് സ്പേസും സിബും കാര്യങ്ങളല്ലേ മുത്തശ്ശി ഉണ്ടാവലുള്ളൂ, ഒന്നോ രണ്ട് കള്ളിയേ ഉണ്ടാവുള്ളൂ.
അതെ അതെ. ആ
ഇത് പക്ഷെ അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്.
ഇത് നോക്കൂ, ഇവിടെ നോക്കൂ, ഇതിൻ്റെ ഒരു ഭംഗിയോ.
ആ അതെ അതെ, എല്ലാം നല്ല ഡിഫൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ പോ ഇതാ കണ്ടോ, ഞാൻ എന്താ മതി കൊടുക്കണോ കണ്ടോ, കളറൊന്നും അങ്ങനെ പോവ് ഫെയ്ഡാവ് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവില്ല കേട്ടോ.
ഭൂഗോളം.
നല്ല രസമുണ്ട്. അതേപോലെ തന്നെ പല പ്രിന്റുകളുണ്ട്. ഇതാ അത് ഫ്രോസൺ.
ഉം.
ഇത് നമ്മുടെ മിക്കി, മിക്കിയുടെ ഇത് ഇതേപോലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്.
മിക്കി മൗസ്.
ഇതിലും നല്ല പ്രിന്റ് ആയിട്ട് ഇതാ സിബാണെങ്കിലും അതെ നല്ല ഫിനിഷിംഗ് ആണ്. ഇതിനും ഇതേപോലെ തന്നെ നമുക്ക് ഒരു പെയിൻ വരാതിരിക്കാനുള്ള പാഡൊക്കെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ നമ്മൾ നോക്കി എല്ലാ ബാഗുകൾക്കും ഉണ്ട്.
എല്ലാത്തിനും നല്ല എല്ലാം നല്ലൊരു അല്ലേ മുത്തശ്ശി?
അതെ.
നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായതെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. നല്ല രസമുണ്ട് ഇതാ. ഞങ്ങൾക്ക് എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി എല്ലാ പ്രിന്റുകളും. ഇനി ഇതിന്റെയൊക്കെ തന്നെ ഒരു പൊടിക്ക് ചെറിയ സൈസ് എന്ന് നമ്മൾ പറയില്ലേ, അതേപോലെ ചെറിയ സൈസാണ് കേട്ടോ ഇത്. ഇതാ ഞങ്ങൾക്ക് ഇത്ര ചുമ ഉള്ളോണ്ടേ അതിൻ്റെയാണ് ഇപ്പൊ ഈ ഖോ ഖോ എന്ന് കേൾക്കണത്.
ഉം.
ഇതിന്റെ ഇപ്പൊ ഞാൻ ഇപ്പൊ എടുത്തു തരാം, കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇതിന്റെ കുറച്ചൊരു വലിയ സൈസാണ്, ഇത് ചെറിയ സൈസ്.
അത് ചെറിയ സൈസ്.
ഇത് പിടിക്കാൻ മുത്തശ്ശി എന്നാല് അത് കാണിച്ചു കൊടുത്തോളൂ. അതിനും ഇതേപോലെ ബാക്കിൽ ഇതാ ബോഡി പെയിൻ ഒന്നും വരാതിരിക്കാൻ അങ്ങനത്തെ പാഡും കാര്യങ്ങളും ഉണ്ട്.
അതാ അതെ, ബാക്കിലുണ്ട് ഓട്.
നല്ല സ്പോഞ്ചാണ് കേട്ടോ ഉള്ളിൽ യൂസ് ചെയ്തിരിക്കണത്, നമ്മുടെ ഈ പുറത്ത് ഇടാൻ വേണ്ടിയിട്ട്.
നമ്മൾ ചളിയായിരുന്നു അറിയൂല.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ വേദന എടുക്കില്ല എന്തായാലും.
നല്ല.
ഇത് ഇതിന്റെ കുറച്ചുകൂടെ ബിഗ് സൈസും ഇത് കുറച്ച് സ്മോൾ സൈസും ആണ്. അപ്പൊ നമ്മൾ കുട്ടികളെ ഏത് ക്ലാസ്സിനാണെന്നനുസരിച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് കൊണ്ടുപോകാമല്ലോ അല്ലേ.
അതെ അതെ
ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള വാഷബിൾ ആണ്. നമുക്കത് ഏറ്റവും ഉപകാരമായി പോയി അല്ലേ.
അതെ അതെ. എന്താ വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും കുട്ടികൾ അവർ നല്ല ശ്രദ്ധിച്ചു വെച്ചാലും ഒപ്പം കളിക്കുന്ന കുട്ടികളെ എന്തെങ്കിലും വികൃതി കാട്ടിയാൽ ചിലപ്പോൾ ചോറ് പോവുകയെ അതിൽ ചിലപ്പോൾ വെള്ളം പോവുകയോ അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, കഴുകിയെടുക്കാൻ നല്ല എളുപ്പമാണല്ലോ.
ആ ആ അതെ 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 എളുപ്പമാണല്ലോ.
അതെ
അതെ, വാഷബിളായതുകൊണ്ട് നല്ല സൗകര്യമാണ്.
അപ്പൊ വാഷബിൾ ആയതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്. ദാ ഇതൊക്കെ അതിന്റെ ഇത് സെയിം തന്നെയല്ലേ മുത്തശ്ശി?
അപ്പോൾ എന്ത് bag നോക്കി എടുക്കുമ്പോൾ എന്തായാലും എല്ലാവരും വാഷബിൾ എടുക്കാൻ ശ്രമിക്കണം.
ആ അതെ. പിന്നെ ഇങ്ങനത്തെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇങ്ങനത്തെ bag കണ്ടിട്ടെങ്കിലും
ഉം.
അതെ അതെ അതെ
സ്കൂളിൽ പോകാൻ തോന്നും. മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ? ഇനിയിപ്പോ മഴക്കാലം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര മടിയുണ്ടാവും. അപ്പൊ ആ സമയത്ത് ഇങ്ങനത്തെ lunch kit, bag, note books എല്ലാം ഈ രീതിയിൽ
അതെ
കൊട.
കൊടുക്കുമ്പോ അതെ അവർക്ക് ഭയങ്കര ഇഷ്ടാവും, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. ഇത് രണ്ട് സെയിം ആണോ മുത്തശ്ശി?
അതെ അതെ
സെയിമാ?
അത് സെയിമാ.
രണ്ട് സെയിം ആട്ടോ. അത് രണ്ടും ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ. ഇത് ചെറുത്, ഇത് കുറച്ച് വലുത്. ഇത് കുറച്ചും കൂടെ വലുത്. ഒരു അഞ്ചാം ക്ലാസ് വരെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. കുറച്ചുകൂടെ വലുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് അതിന്റെ ഒരു ചെറുത്, ഒരു പൊടിക്ക് ചെറുതാണ്. രണ്ടാം ക്ലാസ്, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് ഒക്കെ. ഇതൊക്കെയാണ് എൽ കെ ജി കുട്ടികൾക്കൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഇതാ ഇതേപോലെ ഒരു പാഡ്, ബാക്കിലൊരു പാഡ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സിബ് ആണെങ്കിലും അതേതാ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. കുറേ സ്ഥലമുണ്ട് ബുക്കൊക്കെ വയ്ക്കാനൊക്കെ കുറേ സ്ഥലമുള്ളതുകൊണ്ട് സുഖം.
അതെ അതെ
നമുക്ക് വേറെ ലഞ്ച് കിറ്റിന്റെ ആവശ്യം വേണമെന്നില്ല.
പണ്ടൊന്നും ഇങ്ങനെ ഫെസിലിറ്റി ഉണ്ടായില്ലേ അമ്മോ?
ഇല്ല. പിന്നെ അതുമല്ല ഇങ്ങനത്തെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ ഭയങ്കരമായിട്ട് കുറവാ.
ആ
ഒരു സ്കൂബിയുടെ മാത്രം അധികം ഉണ്ടാവലുള്ളൂ.
അതെ, അതിലാണെങ്കിലും രണ്ട് മൂന്ന് അറേ ഉണ്ടാവുള്ളൂ.
ആ അതെ.
അതിൽ തന്നെ ബുക്ക് നമ്മൾ എടുത്തേക്കണം.
ഇപ്പൊ ഇങ്ങനത്തെയൊക്കെ പ്രിന്റ് യൂണിക്കോൺ ഒക്കെ ഭയങ്കര മൂവിങ് ആയിട്ടുള്ള പ്രിന്റ് അല്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം അതിന്റെ ഡ്രസ്സുകളും.
ഉം.
അപ്പൊ അതിനൊക്കെ മാച്ച് ആയിട്ടൊക്കെ ഉള്ള ബാഗുകളൊക്കെ ആകുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷാവും അല്ലേ മുത്തശ്ശി?
അതെ അതെ അതെ
ആ, ഇത് ഫ്രോസന്റെ പ്രിന്റ് വരുന്നതാണ്. ഇത് നമ്മുടെ സ്പൈഡർമാൻ, വലിയ സ്പൈഡർമാൻ, ബിഗ് സ്പൈഡർമാൻ.
സ്പൈഡർമാൻ വലുത്. അതെ
ഇനി നമുക്ക് കുറച്ച് ലഞ്ച് കിറ്റുകളൊക്കെ നോക്കാം കേട്ടോ. ലഞ്ച് കിറ്റുകളൊക്കെ ഏതൊക്കെയാ നോക്കാം. അപ്പൊ ഇനി നമുക്കൊരു പ്രത്യേകത കാണിച്ചാലോ മുത്തശ്ശി?
അതാ. അതെ അതെ.
ബാഗിലൊരു പ്രത്യേകത.
അതെ.
ഇത് നമ്മളുടെ കാണുമ്പോ നമ്മള് സാധാ bag, പക്ഷെ ഇത് ഇങ്ങനെ നിക്കണു.
ആ നിക്കടോ മാജിക്.
അതിന്റെ കാര്യം എന്താ? അതിന്റെ കാര്യം രണ്ട് വീലുണ്ട്.
മാജിക്കല്ല.
ആ
അപ്പൊ നിങ്ങക്ക് മനസ്സിലായി കാണാൻ ഇതൊരു ട്രോളി ബാഗ് ആണെന്ന്. ഇതാ കണ്ടോ?
ഉം.
കുട്ടികൾക്കിപ്പോ അസംബ്ലി ആവാനായി വിചാരിക്കുക, അയ്യോ ഞാൻ ഓടട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓടാ.
ആ
കാരണം അവർക്ക് നല്ല രസമായിരിക്കും ഇങ്ങനത്തെ ബാഗുകളൊക്കെ വാങ്ങിക്കുമ്പോൾ, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതൊന്നും അങ്ങനെ എവിടെയും കാണാത്തതല്ലേ. അപ്പൊ നമുക്ക് നമ്മളുടെ കൂട്ടുകാരികളുടെ ഒക്കെ പറയാലോ, എൻ്റെ കയ്യിൽ നല്ല bag ഉണ്ട് എന്നൊക്കെ.
അതെ അതെ.
അങ്ങനെയൊക്കെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ അങ്ങനെ പറയില്ലേ, എൻ്റെ കയ്യിൽ നല്ല പെൻസിൽ പേനൊക്കെ പുതിയ പേനൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളങ്ങനെ സംസാരിക്കാറില്ലേ.
ആ
അതേപോലെയാണ് നമ്മളുടെ.
ഇപ്പൊ പിന്നെ ഒരുവിധം എല്ലാ കുട്ടികൾക്കും നമ്മൾ നല്ലത് വാങ്ങി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
അതെ അതെ, പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ.
പണ്ടത്തെ പോലെ ഒന്നുമല്ല.
അപ്പൊ ഇതാ നമ്മളുടെ ഈ ഒരു ബാഗിൽ വന്നിരിക്കുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് ആയിട്ട്, നമ്മുടെ ബാർബിയുടെ പ്രിന്റ് അല്ലേ, ഇങ്ങനെ ഒരു പ്രിന്റ് ആയിട്ടാണ്.
അതെ അതെ.
ഇതിൽ തന്നെ ഇതാ one two three four four column, ഇങ്ങനെ അറകൾ ഫോർ എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇതാ ബാക്കിലുണ്ട്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് എന്തെങ്കിലും ആരും അറിയാതെ എന്തെങ്കിലും സീക്രട്ട് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലും നമുക്ക് ഇടാൻ വേണ്ടി ഒരു സീക്രട്ട് അറയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നോർമൽ ഇങ്ങനെ ട്രോളി പോലെ. പിന്നെ ഇതാ പുറത്തേക്ക് ഇതിട്ടിട്ട് നമുക്ക് അല്ലാണ്ട് ഇപ്പോൾ ട്രോളി വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലാതെ നമുക്ക് ഉപയോഗിക്കാം. ഈ ട്രോളി ആവശ്യമുള്ള സമയത്ത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇത് പെൺകുട്ടികളിൽ വരുന്നതാണ്. സെയിം തന്നെ ആൺകുട്ടികളിൽ വരുന്നത് Iron Man.
അയൺമാൻ.
ഓ, ഇത് അയൺമാൻ ആണല്ലേ.
ഉം.
ഇത് ഭയങ്കര ഇതാ കണ്ടോ, ഇത് ഒരു ഇത് വരില്ല, ഒരു
ഉം. ആ അയൺമാൻ അതാ
അതെ, ഇല്ല,
പ്രത്യേക മെറ്റീരിയലാണ്. എങ്ങനെ പിടിക്കലോ മാന്തലോ എന്തെങ്കിലും സംഭവങ്ങളൊന്നും ആയിക്കഴിഞ്ഞാലും ബാഗിന് ഒരു നാശമാവില്ല.
കുഴപ്പമുണ്ടാവില്ല.
ഇതും അതേപോലെ തന്നെ ഇങ്ങനെ ഇതാ ഒരു സീക്രട്ട് അറയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു blue red combination, colour combination ഒക്കെ സൂപ്പർ ആട്ടോ. പിങ്ക് ലൈറ്റ് ബ്ലൂ, അതേപോലെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷൻസിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ അടുത്തത് മുത്തശ്ശി നമ്മളെന്താ കാണിക്കണത്?
ആ, Lunch kit.
Lunch kit.
Lunch kit
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നല്ല രസമായിട്ട് ഇതാ സിമ്പിളായിട്ട്, അതെ സിമ്പിളായിട്ട്
സ്മൈലീന്റെ
അതെ.
സ്മൈലി
നമുക്കിതിൻ്റെ അകത്ത് തുറന്നു നോക്കാം കേട്ടോ. നല്ല ഇതുണ്ട് കേട്ടോ, സ്ഥലം കുറേ ഉണ്ട്.
ആ,
അപ്പൊ നമുക്കൊരു ചോറ്റുപാത്രവും ഒരു ബോട്ടിലും വെക്കാം.
അതും കഴുകാൻ സുഖമാണ്.
അതെ, കഴുകാൻ നല്ല ഉള്ളിലൊക്കെ നല്ല മെറ്റീരിയലാണ് ഇതാ, നല്ല മെറ്റീരിയലാണ് കേട്ടോ ഉള്ളിൽ. ഇതിലൊക്കെ കുറച്ച് അത്യാവശ്യം വില കുറഞ്ഞ രീതിയിൽ തന്നെയുള്ളൂ. ഈ ഇതിൻ്റെ തന്നെ വലുത്
വലുത്.
വലുത്.
ഇതിപ്പോ നമുക്ക് സ്നാക്സിന്റെ കുട്ടികള് ബിസ്ക്കറ്റും അതൊക്കെ കഴിക്കുന്ന ടൈമൊക്കെ വരില്ലേ, അപ്പൊ സ്നാക്സ് ബോക്സും കൂടെ വേണ്ടേ?
ആ ആ ആ ബിസ്ക്കറ്റ്.
ലഞ്ച് ബോക്സ് അല്ലാണ്ട് സ്നാക്സ് ബോക്സും കൂടെ ആഡ് ചെയ്യണ്ടേ?
അതെ
അവർക്കുള്ളത് ഇങ്ങനെ കുറച്ച് വലിയ ടൈപ്പ്. ഇത് നോർമൽ ലഞ്ച് കിറ്റ് ടൈപ്പ്. ഇനി അതിന്റെ വലുത് ഇതാ കുറച്ചൊരു ഇതൊക്കെ പ്രിന്റുകളൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ അറിയോ, നല്ല രസമുണ്ട്.
അതെ. ഇത് പിന്നെ വേണമെങ്കിൽ വെള്ളം, ചെറിയ ബോട്ടിലുള്ള വെള്ളം വെക്കാൻ പറ്റും.
ആ ബോട്ടിലും ഒക്കെ വെക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെ കിടത്തിയിട്ടാണെങ്കിലും ബോട്ടിൽ വെക്കാൻ പറ്റും.
അതെ. ആ ആ,
ഇവിടെ എന്താ ബോട്ടിൽ വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്, ഇതിൻ്റെ ഉള്ളിലും ബോട്ടിൽ വെക്കാം. അപ്പൊ അങ്ങനത്തെ ലഞ്ച് കിറ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്, നമുക്ക് നല്ല ഇഷ്ടമായിട്ടോ.
അതെ അതെ.
അതും കൊള്ളാം, ഇത് രസമുണ്ട് അല്ലേ?
അതിന്റെ വേറെ കളർ അല്ലേ?
നല്ല ഒരു എന്താ പറയാ, കണ്ണിനെ അങ്ങനെ കുത്തുന്ന രീതിയിലല്ല, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാർട്ടൂൺ പ്രിന്റ് ഒക്കെ വെച്ചിട്ട്.
ആ,
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞാനും കുട്ടിയൊക്കെ പഠിക്കുന്ന സമയത്ത് വെറും ചെക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. എന്തെങ്കിലും അ- ഒരു അക്ഷരം ഉണ്ടാവും ചിലപ്പോ, കെയോ എയോ.
ചെക്കില് ആ ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തെ കാലത്ത് പിന്നെ അതൊക്കെ അല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുക.
ഉം. ഉം.
ഇന്നൊക്കെ എന്ത് രസാതാ.
അതെ.
ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ബോട്ടിൽസ് വെക്കാം, രണ്ട് സൈഡ് ഉണ്ട് ബോട്ടിൽസ് ഒക്കെ വെക്കാൻ.
അതെ.
എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടാനും അങ്ങനെ ഇടാം നമുക്ക്.
ഉം.
അല്ലാണ്ട് തന്നെ ഇതാ നല്ല അകത്തൊക്കെ നല്ല സ്ഥലമുണ്ട്. ഇതാ സുഖമായിട്ട് തുറക്കാതെ, പ്രത്യേക മെറ്റീരിയലാണ് ഉള്ളിൽ, അതുകൊണ്ട് വാഷ് ചെയ്യാൻ ഭയങ്കര സൗകര്യമായിരിക്കും. ചുമ ഭയങ്കര ഇപ്പൊ രാത്രി ആയില്ലേ, അതിൻ്റെയാണ്.
അതെ.
പിന്നെതാ ഇത് നമ്മളിപ്പോ നേരത്തെ കണ്ട സ്മൈലിയുടെ അതേ കളർ change.
Colour change.
ഇത് രസമല്ലേ മുത്തശ്ശി?
ആ ആ,
ഇനി നമുക്ക് കുറച്ച് പൗച്ചും അതേപോലെ വാട്ടർ ബോട്ടിൽസും കാണാം. അപ്പൊ ലഞ്ച് കിറ്റ് ഇപ്പൊ നമ്മൾ കണ്ട ഈ സ്മൈലീസിന്റെയും അതേപോലെ ഈ ഒരു സംഭവം അങ്ങനത്തെ പ്രിന്റ് മാത്രല്ല കേട്ടോ, പ്രിന്റുകൾ പല തരത്തിലുണ്ട്. ഇതാ ഇത് വേറെ വെറൈറ്റി പ്രിന്റ് അല്ലേ മുത്തശ്ശി?
അതെ അതെ.
അതേപോലെ ഇതാ യെല്ലോയില് വേറൊരു വെറൈറ്റി പ്രിന്റ്. ഇതാ
ഇതാ വേറെ ഒന്ന്.
ഇത് കിറ്റിയുടെ അല്ലേ?
കിറ്റി റാബിറ്റ്.
കിറ്റിയുടെ പ്രിന്റ്. ഞങ്ങൾക്ക് ഭയങ്കര ചുമയുണ്ടേ. കിറ്റിയുടെ പ്രിന്റ് ഇത് നല്ല രസമുണ്ട് കേട്ടോ. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ബാക്കിൽ ഇതാ സ്പേസ് ഒക്കെ ഉണ്ട് ലഞ്ച് കിറ്റിന്. ഇതാ ആ അതിന് ബാക്കിൽ സ്പേസ് ഉണ്ട്.
അതില് ബാക്കിലല്ലേ അമ്മു?
ഇങ്ങനെ നല്ല രസമായിട്ട് ഇതാ. അപ്പൊ ഈ ഒരു ട്രോളി ബാഗിന്റെ കൂടെ ഒക്കെ നല്ല മാച്ചായിട്ട് അല്ലേ?
അതെ അതെ.
അതെ.
അപ്പൊ നമ്മളുടെ കുഞ്ഞു കുട്ടികളുടെ മാത്രല്ല കേട്ടോ, പ്ലസ് വൺ പ്ലസ് ടു അതേപോലെ ഡിഗ്രി സ്റ്റുഡൻസ് ഒക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ലഞ്ചൊന്നും അങ്ങനെ കൊണ്ടുപോകുന്നില്ലല്ലോ, നോർമൽ ബുക്ക് മാത്രം.
ആ,
ചിലവരെ കയ്യിലാകെ മൂന്നാല് ബുക്കും ടെക്സ്റ്റുകളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതെ,
ചെറുത് ബുക്കന്നെ ഉണ്ടാവില്ല. ഉം.
അത് കുട്ടുവിൻ്റെ അനുഭവ പറയണതല്ലേ.
ആ അതെ അതെ. ആ
അപ്പൊ അതുകൊണ്ട് ഇതാ ഇങ്ങനത്തെയൊക്കെ നല്ല പ്രിന്റഡ് ആയിട്ടുള്ളതാ. നമുക്ക് ഇപ്പൊ ഒരു സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉള്ള സമയത്തൊക്കെ നമ്മൾ പോകുമ്പോ ഒരു ചെറിയൊരു ബാഗൊക്കെ അല്ലേ എടുക്കുക, അങ്ങനെ ഇതാ നമുക്ക് ബാഗൊക്കെ എടുത്ത് പോകാൻ പറ്റും. രസല്ലേ മുത്തശ്ശി?
അതെ.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ സാമ്പിൾസ് മാത്രമേ ഇപ്പൊ നമ്മൾ ജസ്റ്റ് കാണിക്കണുള്ളൂ കേട്ടോ, കാരണം കുറേ പ്രിന്റുകളുണ്ട് ഇവിടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ. അതേപോലെ ഇവിടെ ദാ ഒരു കള്ളി, ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് അതിന്റെ പിങ്കിൽ വരുന്നതാണ്. അങ്ങനെ ഇതൊരു പ്രത്യേക വാഷബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നും കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ ഈ വള്ളികളൊക്കെ കണ്ടോ ഇതിൻ്റെയൊക്കെ ഇത് അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോവുക സംഭവമൊന്നുമില്ല, പെട്ടെന്ന് അട്രാക്റ്റഡ് ആവും ആൾക്കാരുടെ ഇടയിൽ. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കില്ലേ?
ശ്രദ്ധിക്കും. ആ,
അതെ, അങ്ങനത്തെയൊക്കെ പ്രിന്റുകളാണ് കുറേ ഉണ്ട്. ഇതപ്പോ ഇവിടെ തന്നെ ഈ ഒരു ഹാങ് ചെയ്തിട്ട് വെക്കണതിനെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
കുറേ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അതെന്ന് നമ്മൾ മറ്റേ വീഡിയോയിൽ നോർമൽ ബാക്ക് പാക്കുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ നോർമൽ ബാക്ക് പാക്കുകളും ഉണ്ട്. സാധാരണ ഒരു ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയ ബാക്ക് പാക്കുകളും ഉണ്ട്.
അതെ.
പക്ഷെ കുഞ്ഞു കുട്ടികളുടെയാണ്, ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെയൊക്കെയുള്ള കുട്ടികളുടെയാണ് കൂടുതൽ കളക്ഷൻസ്, ഇമ്പോർട്ടഡ് കളക്ഷൻസ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഒരു ഹൈസ്കൂളിൽ അതേപോലെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ബോയ്സിനും ഗേൾസിനാണെന്നുണ്ടെങ്കിൽ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ബാഗുകളാണ്. ഇതൊക്കെ കണ്ടോ, നല്ല ഒരു ഒരു പ്രിന്റ് മാത്രം.
പ്രത്യേക ഒരു കളറ്, നല്ല കളറ്.
അതെ, നല്ല കളറല്ലേ, ഒരു ലൈറ്റ് വയലറ്റ് ഒരു പേർപ്പിൾ കളറാണ്. ഇതിലും ഇതേപോലെ മൂന്നാല് ഇതാ മൂന്നാല് കോളം ഇങ്ങനെ ഉണ്ട്, അറകളൊക്കെ ഉണ്ട്, സിബ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു ബാഗാണ്. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വെറും സാമ്പിള് മാത്രമാണ്. ഇതിന്റെ കളക്ഷൻസ് ഇവിടെ കുറേ ഇതാ ഈ ഒരു കവറിന്റെ ഉള്ളിൽ എല്ലാതും എടുത്തിട്ട് വലിച്ചിടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു ഷെയ്ഡൊക്കെ അങ്ങനെ എവിടെയും കാണാറില്ല, ഇങ്ങനത്തെ ഈ ഓണിയൻ കളറൊക്കെ.
ആ, അതെ അതെ.
അതിലും നല്ല ഭംഗിയുള്ള പ്രിന്റും കാര്യങ്ങളും. മെറൂൺ ഷെയ്ഡ്, മെറൂൺ വൈറ്റ്, ഇതിലും നല്ല ഷെയ്ഡുകളുണ്ട്.
ഇത് യൂ യൂണിഫോമിനനുസരിച്ചുള്ള bag.
അതെ, നമ്മൾ തരക സ്കൂളിലെ യൂണിഫോം ഇങ്ങനെയാണല്ലോ,
ആ, തരാം.
അതെ.
മെറൂണും വൈറ്റും, അതിന് പറ്റിയ bag അങ്ങനത്തെ.
ഉം.
അപ്പൊ അങ്ങനത്തെയൊക്കെ പല കളക്ഷൻസും ഉണ്ട് കേട്ടോ. സാധാരണ നമ്മളുടെ bag പോലെ അല്ലാത്ത പല കളക്ഷൻസ് നമുക്ക് അഫോർഡബിൾ റേറ്റിൽ കിട്ടും. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് ബോട്ടിൽസും പൗച്ചുകളും, കുട്ടികളുടെ വാട്ടർ ബോട്ടിൽസും പൗച്ചുകളും രണ്ട് മൂന്ന് ലഞ്ച് ബോക്സിന്റെ സാമ്പിൾസും കൂടെ നമുക്ക് നോക്കാം. അപ്പൊ മുത്തശ്ശി, നമ്മളിപ്പോ ബാഗുകളൊക്കെ കണ്ടു കഴിഞ്ഞു.
ആ, ബാഗുകളൊക്കെ കഴിഞ്ഞു.
ഇനി നമുക്ക് കുറച്ച് വാട്ടർ ബോട്ടിൽസും അതേപോലെ തന്നെ ലഞ്ച് ബോക്സുകളും കാര്യങ്ങളും കാണാം.
ലഞ്ച് ബോക്സ് കുട്ടികൾക്കൊക്കെ ഉള്ള.
അപ്പൊ ഫസ്റ്റ് നമുക്ക് നോർമൽ വാട്ടർ ബോട്ടിലാട്ടോ. നോർമൽ നമ്മൾ ഒരു വാട്ടർ ബോട്ടിലാണ്, നല്ല രസമുണ്ട്, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ അതെ.
പിന്നെ അതേപോലെ ഇതാ കുട്ടികൾക്കുള്ള മറ്റേ നമ്മളുടെ ഈ കഴുത്തിലൊക്കെ കെട്ടിയിട്ടത് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്, വെറുതെ പൊട്ടിക്കണ്ടല്ലോ അതുകൊണ്ടാ.
ഫാൻസി എനിക്കേ ഒരു രണ്ട് ബൂസ്റ്റും രണ്ട് ഹോർലിക്സും ഒരു കോഫിയും.
അതേപോലെ തന്നെ ഇതാ സ്പൈഡർമാൻ്റെ ഉണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ പറ്റിയത് നല്ല കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആയിട്ട്.
ഫാൻസി ഉണ്ടല്ലോ നേരെ മുന്നത്തെ
അതേപോലെ നമുക്കൊരു ഫ്ലാസ്ക് മോഡല്, ഇത് നല്ല രസമല്ലേ മുത്തശ്ശി, ഭംഗിയുണ്ട് അല്ലേ?
ആ, അതന്നെ. ആ, അത്യാവശ്യം
ക്ലാസിക് അല്ലേ?
ആ കണ്ടുണ്ട്, ഇതും കൊള്ളാട്ടോ.
കനുണ്ട്.
അപ്പൊ ലീക്ക് ആവില്ലേ, അപ്പൊ ആ ഒരു പേടിയായിരിക്കും വേണ്ട.
ഉം.
അതാ അത് ജസ്റ്റ് ഇവിടെ ഓപ്പൺ ആക്കുക, ഇവിടെ പ്രസ് ചെയ്യുക, ഇങ്ങനെ ഈ ഒരു നിപ്പിൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഇതും കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇങ്ങനത്തെയൊക്കെ. സാധാരണ നമ്മൾ നോർമൽ ഇങ്ങനെ തുറന്ന് കുടിക്കണേക്കാട്ടിലും ഇങ്ങനത്തെ കാണുമ്പോൾ. അതുപോലെ ഇത് എന്തൊരു ക്യൂട്ട് അറിയാം അല്ലേ, കുഞ്ഞി ബോട്ടില്.
അതെ അതെ
ഇത് നമുക്ക് ഇപ്പൊ ഉച്ച വരെയൊക്കെ ഇപ്പൊ കുട്ടികൾ നഴ്സറിയിലൊക്കെ ഉള്ള കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഇതാ. വെള്ളം തീരെ കുടിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനത്തെയൊക്കെ കാണുമ്പോ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതാ കുട്ടു
അതെ അതെ.
ഉം.
രസമുണ്ടല്ലോ മുത്തശ്ശി.
ആ, അത് കുഞ്ഞുവാവയ്ക്ക് കൊണ്ടുപോയി കൊടുത്താൽ നല്ല ഇഷ്ടമാവും.
അതെ അതെ, ഇതൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് നല്ല രസമായിരിക്കും കേട്ടോ. അതിന്റെ കൂടെ തന്നെ അവർക്ക് ഇപ്പൊ ഇതാ നമ്മുടെ സ്നാക്സ് ബോക്സ് വരുന്നുണ്ട്. ഈ സ്നാക്സ് ബോക്സും ഇതേപോലെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ ഒരു മിനിറ്റ്, ഇതാ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, എന്നിട്ടിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമുക്ക് അവർക്ക് ഇപ്പൊ താഴെ ഇപ്പൊ എന്തെങ്കിലും ഒരു പൊട്ടറ്റോ ഫ്രൈസോ അങ്ങനെ എന്തെങ്കിലും കാര്യമൊക്കെ വെക്കുമ്പോൾ ഇവിടെ സോസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം, നല്ല രസമായിട്ട്.
അതെ അതെ
അതേപോലെ തന്നെ ഇതും നമുക്ക് എടുക്കാൻ കിട്ടും.
അതെ അതെ
ഇതിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ മയോണൈസ് ടൈപ്പൊക്കെ സംഭവങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ചട്നി കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് എല്ലാം ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് അങ്ങനത്തെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ സ്നാക്സ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതും ഇതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു നമ്മളെ നോർമൽ പ്ലാസ്റ്റിക് അല്ല, അത് നിങ്ങൾക്ക് ഇത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നോർമൽ പ്ലാസ്റ്റിക് അല്ല. നല്ല രസമുണ്ടല്ലേ മുത്തശ്ശി?
അതെ
ഒതുങ്ങും, കയ്യിൽ ഒതുങ്ങിയ ടൈപ്പിൽ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെക്കാൻ പാകത്തിന് ഈ ഒരു വെള്ളക്കൊപ്പിയില്ലേ, ഇത് രണ്ടും നല്ല രസമുണ്ട്.
ഉം.
ഇങ്ങനെ ഇതാ ഒരു റബ്ബർ ടൈപ്പ് ഇതിന്റെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കുക. ക്ലീൻ ചെയ്യാനൊക്കെ അപ്പൊ അതുകൊണ്ട് ഭയങ്കര എളുപ്പമായിരിക്കും. നമ്മൾ സ്റ്റീലിന്റെ പോലെ ഇങ്ങനെ ഭയങ്കര സ്മെല്ല് കാര്യങ്ങളൊന്നും വരില്ല. നല്ല രസമുണ്ട് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നോർമൽ ആയിട്ടുള്ള നമ്മുടെ ലഞ്ച് ബോക്സ്, ഇതും ഇതേപോലെ പ്രിന്റഡ് ആയിട്ടാട്ടോ വരുന്നത്. നമ്മുടെ നോർമൽ സ്റ്റീല് പോലെയല്ല, പ്രിന്റഡ് ആയിട്ട് ഇതാ അങ്ങനെ.
മാർവൽ.
ആ ഇതാ അകത്ത് നിന്നിട്ട് സ്റ്റീലിന്റെ കണ്ടോ
അതെ അതെ സ്പൂണ്.
ഒരു സ്പൂണ് ഫ്രീ.
സ്പൂണും ഉണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോ ഒക്കെ ഭയങ്കര നല്ല ഇഷ്ടമായിരിക്കും. മേലെ ഇതാ നമുക്ക് ഉപ്പേരി കാര്യങ്ങളൊക്കെ വെക്കാൻ എന്താ അങ്ങനെ നല്ല രസമുള്ള ഒരു ലഞ്ച് ബോക്സ് ആണിത്. ഇത് നമുക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. അങ്ങനെ നല്ല ഒരു ലഞ്ച് ബോക്സ് ക്യൂട്ടായിട്ടുണ്ട് ഇതും കാണാൻ വേണ്ടിയിട്ട്.
അതെ.
അതേപോലെ അടുത്തൊരു ലഞ്ച് ബോക്സ്, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലെ തന്നെ കേട്ടോ. ഇതിപ്പോ ജസ്റ്റ് ഞാൻ പാക്ക് തുറന്നതാ. ഇവിടെ ഇതങ്ങനെ ഓപ്പൺ ആക്കുക കേട്ടോ. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഹാങ് ചെയ്തിടാനും പറ്റും. നോർമലി തുറക്കുക. ഒരു ഇങ്ങനത്തെ ഒരു എന്താ പറയാ ഉപ്പേരി
ഉപ്പേരിയൊക്കെ ഒക്കെ
പപ്പടം.
അങ്ങനത്തെ പപ്പടമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ബോക്സ് വന്നിട്ടുണ്ട്.
പപ്പടം. ആ,
അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ തിരിച്ചിങ്ങനെ അടച്ചു വയ്ക്കുക. ഇതും കുട്ടികൾക്കൊക്കെ നല്ല. അത് കഴിഞ്ഞത് അങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പൊ ഇതിന്റെയൊക്കെ ജസ്റ്റ് കളക്ഷൻസ് ഓരോന്ന് ഓരോന്ന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബാക്കി ഇത് അവിടെ കുറേ ഉണ്ട് കേട്ടോ, അകത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ബാക്കിയൊക്കെ അകത്ത് വെച്ചിട്ടുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ പെട്ടെന്ന് വന്ന് വാങ്ങിക്കാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൗച്ചാണ്.
പൗച്ച്.
ഈ പൗച്ച് എങ്ങനെയാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നോർമൽ പൗച്ച് പോലെയല്ല, നമ്മുടെ ബാഗിനനുസരിച്ച് മാച്ച് ചെയ്തിട്ടല്ലേ മുത്തശ്ശി, മാച്ച് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ, മാച്ച് ചെയ്തിട്ട്. ആ,
ആ രീതിയിൽ അവർ ചെയ്തിരിക്കണതാ കണ്ടോ. വാവ്, നല്ല അകത്തൊക്കെ നല്ല മെറ്റീരിയൽ ആണേനും അതേപോലെ തന്നെ ഈ ഒരു ഇവിടെ നമുക്ക് പെൻസിലും കാര്യങ്ങളൊക്കെ ഇടാം. ഇവിടെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അതെ
പിന്നെ അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല. ഇതൊരു തുണിയുടെ ടൈപ്പാണ്, അതുകൊണ്ട് കേട് വരില്ല. സിബും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഇങ്ങനത്തെ പല പ്രിന്റുകളുണ്ട്.
യൂണിക്കോണിന്റെ bag എടുക്കുമ്പോൾ വേണമെങ്കിൽ ഇതാ യൂണിക്കോണിന്റെ തന്നെ പ്രിന്റുള്ള പൗച്ച് ഉണ്ട്.
അതെ.
അതേപോലെ തന്നെ സ്പൈഡർമാനും അങ്ങനെ കുറേ ഇതാ ഇതിൽ കുറേ ഉണ്ട് കേട്ടോ പൗച്ചും കാര്യങ്ങളൊക്കെ. ഇതാ ഇഷ്ടംപോലെ പൗച്ചുണ്ട്. കുറേ എണ്ണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നോർമൽ നമ്മുടെ അല്ലാത്ത പ്രിന്റഡ് ആയിട്ടുള്ള പൗച്ചുകളുണ്ട്. ഇങ്ങനത്തെ പ്രിന്റഡ് ഒക്കെ റെയർ ആയിട്ട് എല്ലായിടത്തും കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതാ ഇങ്ങനത്തെ നമ്മൾ ലഞ്ച് കിറ്റിൽ കണ്ടില്ലേ മുത്തശ്ശി ഇതേ പ്രിന്റ് ഉള്ളത്.
ആ ആ
അപ്പൊ അങ്ങനെ മാച്ച് ചെയ്ത് പ്രിന്റ് ആയിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാലോ മുത്തശ്ശി.
അതെ അതെ.
ഇനി പെൻസിൽ ബോക്സ് കാണാം. അപ്പൊ നമ്മൾ പൗച്ചല്ലേ കണ്ടേ, അപ്പൊ നമുക്ക് ബോക്സ് എങ്ങനെയാന്നുള്ളത് ജസ്റ്റ് ഒരെണ്ണം ഞാൻ എന്താ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അത് കൊള്ളാട്ടോ മുത്തശ്ശി.
ആ
നല്ല പ്രിന്റഡ് ആയിട്ട് നമ്മളുടെ ഈ ഏലിയൻ പോലെ നമ്മളുടെ സ്പൈസിലൊക്കെ ഉള്ള ആൾക്കാരുടെ ഒക്കെ പ്രിന്റ് ഒക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ.
ആ അത്യാവശ്യം നല്ല കനമുണ്ട്.
ആ ഇവിടെ എന്തോ മാജിക് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോ ആ കാൽക്കുലേറ്റർ,
കാൽക്കുലേ കാൽക്കുലേറ്റർ ആണ്.
ആ
ഓ കാൽക്കുലേറ്റർ ആണ് കേട്ടോ. അകത്ത് കാൽക്കുലേറ്റർ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് സെപ്പറേറ്റ് കാൽക്കുലേറ്ററിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ കുട്ടികൾക്ക്.
അതെ.
അതേപോലെ ഇതാ പെന്നും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ഒരു സ്പേസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മാഗ്നറ്റ് ആയതുകൊണ്ട് പിന്നെ എളുപ്പമാണ്, നമുക്ക് സിബും കാര്യങ്ങളും പൊട്ടിപ്പോവെന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ അടുത്തത് കുറച്ചും കൂടെ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പൗച്ചാട്ടോ വരുന്നത്. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ ഇതാ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷാർപ്പ്നർ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഷാർപ്പ്നർ ഇല്ലയെന്നുണ്ടെങ്കിലും പോയി എന്നുണ്ടെങ്കിലും ഒന്നും പേടിക്കാനില്ല, കുട്ടികളതൊക്കെ കൊണ്ട് കളയില്ലേ. ഇതങ്ങനെ പെൻസിൽ വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഈ സൈഡിലും അങ്ങനെ തന്നെയല്ലേ? ആ അതെ, ഈ സൈഡിലും അങ്ങനെ തന്നെയാ കേട്ടോ. അങ്ങനത്തെ ഇഷ്ടംപോലെ ഇതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ പ്രിന്റുകളുണ്ട് കേട്ടോ. കുറേ പ്രിന്റുകളുണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഓരോരോ പ്രിന്റുകളായിട്ടുള്ള പെൻസിൽ ബോക്സുകളാണ്. നമ്മൾ നേരത്തെ കണ്ടത് പെൻസിൽ പൗച്ച്, ഇങ്ങനെ നമ്മൾ നോർമൽ പെന്നൊക്കെ ഇടുന്ന പൗച്ച്.
സ്റ്റോക്ക് ചെയ്ത് കാണിക്കാല്ലേ അമ്മു?
അതെ.
ആ അതെ, സ്റ്റോക്കുകൾ ഒരുപാടുണ്ട്. ബാഗിന്റെ ആണെന്നുണ്ടെങ്കിലും അതെ, പിന്നെ അത് ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും സ്റ്റോക്കുകളുണ്ട്.